ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. പനിയാണ്, അതിന്റെ ചെറിയ അല്ലറ ചില്ലറ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേട്ടു എന്ന് വരും, മൈൻഡാക്കണ്ട. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂം മേക്ക് ഓവറാണ്. അങ്ങനെ മേക്ക് ഓവർ ആക്കാനൊന്നുമില്ല, സിമ്പിളായിട്ട് ഒന്ന് ഇതാക്കാനുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണ്ടല്ലോ ഇതിന്റെ കോലും അവസ്ഥയും എന്താണെന്നുള്ളത്. സാധാരണ ദിവസമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്ന് ജസ്റ്റ് ബെഡ്ഷീറ്റ് വിരിച്ചിടും, പുതപ്പൊന്ന് മടക്കി എടുത്ത് വെക്കും. പിന്നെ നമ്മൾ പോയിട്ട് നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യും. രാത്രി ഒന്ന് കിടക്കും, അടിച്ചു വാരും തുടക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന പെയിന്റിങ്, പെൻസില്, അത് വള, മാല സാധനങ്ങളൊക്കെ വലിച്ചു വാരിട്ടേക്കാണ്. അപ്പം ഇങ്ങനെ പനിയൊക്കെ പിടിച്ചൊരു 10 മിനിറ്റ് റൂമിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് റൂം വൃത്തികേടായിട്ടാണ് കിടക്കണെന്നുള്ള ബോധം തലക്കുള്ളിൽ ഉദിക്കുന്നത്. അപ്പം ഇന്ന് അത് ഫുള്ളും ക്ലീൻ ചെയ്യുന്നതാണ് വ്ളോഗ്. <clears throat> പനി ആയതുകൊണ്ട് വേറെ ഒന്നും പറ്റാത്തതും കൊണ്ട് നമുക്ക് തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. So come on guys.
അപ്പോൾ വാതിൽ തുറന്നിടുമ്പം ഇതാണ് ഗൈസ് എന്റെ റൂമിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഫുള്ള് കണ്ടോ, ബാഗ് കാര്യങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടേക്കാണ്. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം.
എന്റെ റൂമിൽ ഏറ്റവും കൂടുതലും കാണുന്നതും ഞാൻ ഏറ്റവും കൂടുതലും പൈസ ചെലവാക്കുന്നതും ഈ കോസ്മെറ്റിക്കോ അല്ലെങ്കിൽ ഫാൻസി ഐറ്റംസിനോ അല്ല, ഈ കാണുന്ന ഐറ്റംസിനാണ്. പേന, പെൻസില്, റബ്ബർ, കട്ടർ, ഒരു സ്റ്റേഷനറി കടയിൽ കയറിയ പോലെ ആയിരിക്കും എന്റെ റൂമിൽ കയറിയാൽ. ഇത് എത്ര വാങ്ങിയാലും എത്ര കണ്ടാലും എനിക്ക് മതിയാവേ ഇല്ല. ഇതിനോട് എനിക്കൊരു പ്രത്യേക ഭ്രാന്താ. കാരണം എനിക്ക് ഈ വരക്കാനും എഴുതാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിത് കുറേ വാങ്ങി വെക്കും. അപ്പം ആദ്യം ഇതൊന്ന് വേർതിരിച്ചിട്ട് പെൻസില്, പേന, സ്കെച്ച്, മാർക്കറൊക്കെ വേറെ വേറെ ആക്കിയിട്ട് നമുക്ക് ഈ ഒരു പെട്ടിയിലിട്ട് വെക്കാം. ആക്ച്വലി ഈ പെട്ടി എനിക്ക് വീട്ടിൽ വാങ്ങി തന്നത് എന്റെ ഫാൻസി ഐറ്റംസ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞാൻ അതിലിട്ട് വെക്കാറ് എന്റെ പേനയും പെൻസിലാണ്. കാരണം ഇത് വരിപ്പ് പോലെയാണല്ലോ, നമുക്ക് ഇഷ്ടമുള്ളത് തുറന്നെടുക്കാൻ ഒരു എളുപ്പമാണല്ലോ. ഈ പെൻസിലും പേനയും ഇട്ട് വെക്കാനായിട്ട് എനിക്ക് വേറൊരു പെട്ടി വാങ്ങി തന്നിരുന്നു. അത് പിന്നെ ഞാൻ ഉമ്മാക്ക് സ്പൂണും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ധർമ്മം കൊടുത്തിക്കാണ്. എന്റെ ഒരു മോശപ്പെട്ട ക്വാളിറ്റി അതാണ്. ഒരു സാധനം എന്തിനു വാങ്ങി തരണോ അത് അതിന് ഉപയോഗിക്കില്ല, ബാക്കി എല്ലാ ആവശ്യത്തിനും ഞാൻ ഉപയോഗിക്കും. അത് മാറ്റിയെടുക്കേണ്ട സമയമായിക്കണം. പേനയൊക്കെ ഞാൻ വാങ്ങിയതാണ്. പക്ഷേ ഈ മാർക്കറും കാര്യങ്ങളൊക്കെ പണ്ട് കോളേജിൽ പഠിക്കുമ്പം ഇൻഫോസിസിന്റെ ഒരു ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പോണ സമയത്ത് അവർ നമുക്ക് കുറേ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ പെട്ടതാണ് ഈ മാർക്കർ, സ്കെച്ച് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇത് ഗൾഫിൽ നിന്ന് കൊണ്ട് തന്നതാ കേട്ടോ. കുറേ റബ്ബർ അല്ലാതെ ഇത്രയും റബ്ബറൊന്നും വാങ്ങാനുള്ള ഭ്രാന്തൊന്നും എനിക്കില്ല. പിന്നെ ഇതാ നമ്മൾ ഈ കാണുന്ന ഐറ്റംസും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ താഴത്തെ പെട്ടിയിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പച്ചി ഒരു കുഞ്ഞ് ടീപ്പോയി വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ റൂമിലും ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഇതിലായിട്ട് ഞാൻ എന്റെ മേക്കപ്പ് ഐറ്റംസ്, ഞാനങ്ങനെ കുറേ മേക്കപ്പ് യൂസ് ചെയ്യണ ആളൊന്നുമല്ല. അപ്പൊ ദാ കുറച്ച് എന്താ പറയാ ഇത്തിരി ഇത്തിരി അല്ലറ ചില്ലറ മേക്കപ്പ്, പിന്നെ കുറേയൊക്കെ എന്റെ ഓയിൽമെന്റ് ആട്ടോ, മുറിക്കൊക്കെ തേക്കണ ഓയിൽമെന്റ് ഒക്കെ ഉണ്ട്. എല്ലാം ഒന്നും മേക്കപ്പ് വിചാരിക്കണ്ട. എന്നിട്ട് അതിന്റെ മണ്ടയിൽ ഞാനിതാ ഇതുപോലെ പെട്ടി കൊണ്ടേ വെച്ചു, എന്റെ മണി ബോക്സ് കൊണ്ടേ വെച്ചു. ഇതിന്റെ ഹെയർ കെയർ ആണ്, ഇതിന്റെ സ്കിൻ കെയർ ഐറ്റംസ് ആണ്, ഇതെന്റെ അത്തർ കളക്ഷൻസ് ആണ്. അപ്പൊ അതെല്ലാം നമ്മൾ ആ ഒരു ടീ പോയിന്റ് മണ്ടേ കയറ്റി വെച്ചു. അടുത്തത് വന്നിട്ട് ഫാൻസി. ഫാൻസി അങ്ങനെ കുറേ ഒന്നുമില്ല. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒരു വാച്ച് കെട്ടിയാൽ കിട്ടും. ഈ കാണുന്ന വളകളൊക്കെ വെറും ഷോ ആണ്, ഞാനതൊന്നും ഇടാറ് പോലും ഇല്ല. പിന്നെ വന്നിട്ട് നമ്മുടെ ചെറിയ കുറച്ച് ചെയിൻ ഉണ്ട്, അതേപോലെ കുറച്ച് പിന്ന്, പിന്നെ കുറച്ച് കമ്മലുണ്ട്. കമ്മലും ഇതേപോലെ തന്നെയാണ്. ഓരോ കല്യാണങ്ങൾ വരുമ്പം ആവേശത്തിൽ ഓരോ കമ്മലുകൾ വാങ്ങി വെക്കും. പക്ഷെ അതൊന്നും ഞാൻ പിന്നീട് ഇടാറില്ല. പിന്നെ വേറൊരു രസം പറഞ്ഞുതരാം, ഇതിട്ട് വെക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, അത് ഉമ്മ അടുക്കളയിൽ നമ്മുടെ ഈ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അങ്ങനത്തതൊക്കെ പൊടിയാളിടുന്ന അങ്ങനത്തെ ഒരു കുറച്ച് ഡപ്പ ഉണ്ടല്ലോ, അങ്ങനെ അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതായിരുന്നു. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ഉമ്മ എന്ത് ചെയ്യാണ്, തിരിച്ച് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഇതിന് വലുപ്പം കുറച്ച് ജാസ്തിയാണ്, ഇത്ര വലുപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞ കളയണ്ടമ്മ, അത് തിരിച്ചു കൊടുക്കണ്ടേ, എനിക്ക് ഇതുകൊണ്ടൊരു ഐഡിയ ഉണ്ട്. എന്നിട്ട് അതിലാണ് ഞാൻ ഫാൻസി ഇട്ട് വെക്കുക. അതാണ് പറയണത്, കറിപ്പൊടി ഉണ്ടോടുത്ത് ഫാൻസി, ഫാൻസി ഉണ്ടോടുത്ത് പാനി പെൻസിലും, പാനി പെൻസിൽ ഉണ്ടോടുത്ത് സ്പൂണ്, അങ്ങനെയൊക്കെ ഒരു ഭ്രാന്ത്. പിന്നെ കുറേ ഉള്ളത് എൻ്റെ അടുത്ത് പെൻസിലാണ്. പെൻസിലാണ് എനിക്ക് ഭയങ്കര ഭ്രാന്തുള്ള സാധനം. കാരണം ഞാൻ പെൻസിൽ ഡ്രോയിങ് ആണ് അധികം ചെയ്യാറുള്ളത് ഈ പെയിന്റിങ്ങിനേക്കാളൊക്കെ. അപ്പം ഇത് കുറേ പെൻസിലുണ്ട്, അത് ഞാനൊരു പൗച്ചിലിട്ട് വെച്ചു. പിന്നെ റൂമിലുള്ള കുറച്ച് കൂടുതൽ എന്ന് പറയാനായിട്ട് ബാഗാണ്. ഇത് ഞാനിങ്ങനെ പൂപ്പലി പോകുമ്പം പിന്നെ ഒരു കുഞ്ഞാമ്മ വന്നൊരു ബാഗുണ്ട്, പിന്നെ ഓൺലൈനിൽ നിന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയ 2-3 ബാഗുണ്ട്. അതെല്ലാം കൂടി വെക്കാൻ പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ വാതിലിന്റെ ബാക്കിൽ ഇങ്ങനൊരു സംഭവമുണ്ട്. ആ സംഭവത്തിലാണ് ഞാൻ വെക്കുക. അപ്പോഴാണ് എനിക്ക് പോവാൻ നേരത്ത് എളുപ്പത്തിൽ വേഗം എടുത്തിട്ട് പോവാൻ പറ്റുക. ഈ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാൽ ഇത് തിരഞ്ഞാൽ അത് എനിക്ക് കിട്ടൂല. അപ്പം അത് ഞാൻ അതിന്റെ ബാക്കിൽ വെച്ചിരിക്കുകയാണ്. അപ്പം അതവിടെ സെറ്റായിട്ട് അങ്ങോട്ട് നിന്നോളും. അത് കഴിഞ്ഞു. ഇനി നമ്മുടെ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ പെയിൻറ്റിങ്സിൻ്റെ സാധനങ്ങളാണ്. പെയിന്റ് അടിക്കുന്ന ബ്രഷ് ഉണ്ട്, പിന്നെ എൻ്റെ പെൻസിൽ കളറുകളുണ്ട്, പെയിൻറ്റിങ് കളേഴ്സ് ഉണ്ട്, അക്രലിക് പെയിൻറ്റുകളുണ്ട്. ഇത് ഞാൻ പണ്ട് എപ്പോഴും മെയിനായിട്ട് യൂസ് ചെയ്യായിരുന്നു. പിന്നെ പെൻസിൽ ഡ്രോയിങ് തുടങ്ങിയതിന് ശേഷം ഇത് ഞാൻ അങ്ങനെ അങ്ങോട്ട് യൂസ് ചെയ്യലില്ല. പിന്നെ ഒരു മാർബിൾ കഷ്ണവും ഇതൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കണ്, അതിലാണ് ഞാൻ പെയിന്റ് ഉറ്റിച്ചിട്ട് അടിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ അതൊരു വൃത്തിയിൽ ഞാൻ എന്ത് ചെയ്തൊരു പെട്ടിയിലിട്ടിട്ട് പൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ ബർത്തിന്റെ മേലെ കൊണ്ടുപോയി വെക്കാം. അപ്പോൾ അത് അവിടെ വൃത്തിയിൽ അവിടെ അങ്ങോട്ട് നിന്നോളും. ബർത്തിന്റെ മേലെ ഞാൻ ഓൾറെഡി എൻ്റെ പുതിയ കുറച്ച് ഡയറികൾ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, യൂസ് ചെയ്യാത്ത, എഴുതാത്തത്. പിന്നെ എനിക്ക് അല്ലറ ചില്ലറ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഒരു ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഡയറീസൊക്കെ ഞാൻ യൂസ് ചെയ്യണതാണ്. എൻ്റെ യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എഴുതാനായിട്ട് കുറച്ച് ഡയറി ഉണ്ട്, നോർമൽ ഡയറി ഉണ്ട്. പിന്നെ ഞാനിതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് പുതപ്പൊക്കെ റെഡിയാക്കി. പിന്നെ ഞാൻ തലക്കണിയൊക്കെ കൊണ്ടുപോയി വെച്ചു. എൻ്റെ ലാപ്ടോപ്പ് അതിൻ്റെ മണ്ടേ കൊണ്ടുപോയി വെച്ചിക്കണ്. പിന്നെ ഒരു കുപ്പി വെള്ളം കൊണ്ടുപോയി വെച്ചിക്കണ്. ഇതൊക്കെ മടക്കി വെച്ചത് ഞാൻ ഈ കളർ തീം ഒന്നും നോക്കില്ല. എനിക്ക് കംഫർട്ട് ആയിട്ടുള്ള പുതപ്പ്, കംഫർട്ട് ആയിട്ടുള്ള ബെഡ്ഷീറ്റ്, കംഫർട്ട് ആയിട്ടുള്ള തലക്കണി ഉറ. എൻ്റെ കംഫർട്ടിനനുസരിച്ചിട്ടാട്ടോ ഞാൻ ബെഡ് അറേഞ്ച് ചെയ്തത്. പക്ഷെ ഇപ്പം എൻ്റെ റൂമിൽ കയറിയാൽ ഒരു വൃത്തിയുണ്ട്. നേരത്തെ ഒരു പട്ടിക്കൂട് പോലെയായിരുന്നു, മൊത്തം കലവില കലവില. ഇപ്പം എല്ലാം ഒരു നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഒരുവിധം നമ്മൾ ആ പണികളൊക്കെ തീർത്തിക്കണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ കാത്തിരിക്കുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സെറ്റാ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.